നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ ഇപ്പോൾ ഒരു ആഭ്യന്തര കലാപമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ആഭ്യന്തര കലാപത്തിൻ്റെ പശ്ചാത്തലവും അതിൻ്റെ കാരണങ്ങളും നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. പശ്ചാത്തലം: ബംഗ്ലാദേശിൻ്റെ സംവരണ നയം. ഈ സംവരണ നയം കൊണ്ടാണ് അവിടെ ഒരു ആഭ്യന്തര കലാപം ഉണ്ടായത്. സംവരണ നയം എന്താണെന്ന് നമുക്ക് നോക്കാം. 1972-ൽ വിജ്ഞാപനം ചെയ്ത റിസർവേഷൻ സംവിധാനം. 1972-ൽ വിജ്ഞാപനം ചെയ്ത ഒരു റിസർവേഷൻ സംവിധാനമാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സർക്കാർ, അർദ്ധ സർക്കാർ തസ്തികകളിൽ 30% സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും 10% സ്ത്രീകൾക്കുമായി സംവരണം ചെയ്തുകൊണ്ട് 1972 സെപ്റ്റംബർ 5-ന് ഈ സംവിധാനം വിജ്ഞാപനം ചെയ്തു. 30% സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും 10% സ്ത്രീകൾക്കുമായാണ് സംവരണം ചെയ്യപ്പെട്ടത്. ഏത് കൊല്ലമാണ്? 1972 സെപ്റ്റംബർ 5-ന്. ഷെയ്ഖ് മുജീബുർ റഹ്മാൻ്റെ കൊലപാതകത്തിനു ശേഷമുള്ള സ്ഥിതി. ഇപ്പോഴത്തെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീന ഷെയ്ഖ് മുജീബുർ റഹ്മാൻ്റെ മകളാണ്. ഓക്കെ, 1975 ഓഗസ്റ്റിൽ ബംഗ്ലാദേശ് സ്ഥാപകനായ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ്റെ കൊലപാതകത്തിനു ശേഷം 1996-ൽ ഷെയ്ഖ് ഹസീന ആദ്യമായി പ്രധാനമന്ത്രിയാകുന്നതുവരെ കോട്ടകൾ മരവിപ്പിച്ചു. ആ കോട്ടകളൊക്കെ ആ സമയത്ത് മരവിപ്പിച്ചു. അതായത് ഇതുപോലുള്ള ഒരു സംവരണവും ലഭിച്ചിരുന്നില്ല. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ക്വാട്ടയുടെ ആനുകൂല്യങ്ങൾ പിന്നീട് അവരുടെ ആൺമക്കൾക്കും പെൺമക്കൾക്കും ബാധകമാക്കി. അപ്പോൾ ആ സമയത്ത് അവർക്ക് ആ സംവരണം കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ പിന്നീടാണ്, അതായത് 1996 ഷെയ്ഖ് ഹസീന അധികാരത്തിൽ വന്നപ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ക്വാട്ടയുടെ ആനുകൂല്യങ്ങൾ പിന്നീട് അവരുടെ ആൺമക്കൾക്കും പെൺമക്കൾക്കും കൊടുത്തു. 2001-ന് ശേഷമുള്ള സ്ഥിതി. 2001-ൽ അവാമി ലീഗിന് അധികാരം നഷ്ടപ്പെട്ടു. അതോടുകൂടി ഈ കോട്ട നടപ്പിലാക്കാനുള്ള നടപടികൾ വീണ്ടും മന്ദഗതിയിലായി. എന്നാൽ 2009-ൽ ഹസീന പ്രധാനമന്ത്രിയായി തിരിച്ചെത്തി. 2 വർഷത്തിനു ശേഷം സ്വാതന്ത്ര്യസമര സേനാനികളുടെ കൊച്ചുമക്കൾക്കും ക്വാട്ട ആനുകൂല്യങ്ങൾ ലഭ്യമാക്കി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ആൺമക്കൾക്കും പെൺമക്കൾക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം കൊച്ചുമക്കൾക്കും ഈ ക്വാട്ട ആനുകൂല്യങ്ങൾ ലഭ്യമാക്കി. 2018-ൽ ക്വാട്ട പിൻവലിക്കൽ. 2018-ൽ അന്നത്തെ 2018-ൽ അന്നത്തെ ഹസീന സർക്കാർ സ്വാതന്ത്ര്യ സമര സേനാനിയും മറ്റ് കോട്ടകളും റദ്ദാക്കാൻ തീരുമാനിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കോട്ടകൾ റദ്ദാക്കാൻ തീരുമാനിച്ചു. ഇത് പിന്നെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. അപ്പോൾ അതിന് എഗെയിനസ്റ്റായിട്ട് ഒരു കേസ് വന്നു. ജൂൺ 5-ലെ ഉത്തരവിൽ സർക്കാരിൻ്റെ തീരുമാനം ഏകപക്ഷീയമാണെന്നും സ്വാതന്ത്ര്യ സമര സേനാനികളും അവരുടെ സന്തതികളും രാജ്യത്തെ പൗരന്മാരിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളിലൊന്നായി തുടരുന്നുവെന്നും ഹൈക്കോടതി വിധിച്ചു. എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നത്? സർക്കാർ ജോലിയിൽ 30% സംവരണം തിരികെ നൽകുന്നതിനെതിരെ എതിർപ്പ്. ബംഗ്ലാദേശിലെ യുവാക്കളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയവർക്കും അവരുടെ കുട്ടികൾക്കും പേരക്കുട്ടികൾക്കും എല്ലാ തലത്തിലും സർക്കാർ ജോലിയിൽ 30% കോട്ട തിരികെ നൽകുന്നതിനെ അവർ എതിർക്കുന്നു. അതായത് ഈ 30% കോട്ട റിസർവ് ചെയ്യുന്നതിനെ അവർ എഗെയിൻസ്റ്റാണ്. വിദ്യാർത്ഥികൾ ഇതിനെതിരെയാണ് പ്രതിഷേധിക്കുന്നത്. അതിനിടയിൽ ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീന പറഞ്ഞു, അതായത് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കല്ലേ കോട്ട കൊടുക്കേണ്ടത്, അതായത് റസാക്കന്മാരുടെ മക്കൾക്കാണോ കൊടുക്കേണ്ടതെന്ന്. ഈ റസാക്കന്മാരെന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് എഗെയിനസ്റ്റായിട്ട് നിന്ന ആൾക്കാരാണ് റസാക്കന്മാർ. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അതിന് എഗെയിനസ്റ്റായിട്ട് പിന്നെയും ഒരു വളരെ വലിയ രീതിയിലൊരു ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പ്രസ്താവനയാണ് സാഹചര്യത്തെ പ്രകോപിപ്പിച്ചത്. അതിൽ പ്രതിഷേധക്കാരെ റസാക്കറിൻ്റെ പിൻഗാമികളുമായി തുലനം ചെയ്യുന്നതായി തോന്നി. 1971 ഏതാനും മാസങ്ങൾക്കുള്ളിൽ 3 ദശലക്ഷം ബംഗ്ലാദേശികൾ കൊല്ലപ്പെട്ടതായി കണക്കാക്കപ്പെടുന്ന ക്രൂരമായ കൊലപാതകത്തിൻ്റെയും ബലാത്സംഗത്തിൻ്റെയും ക്രൂരമായ പ്രചാരണത്തിന് നേതൃത്വം നൽകിയ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ കൂലിപ്പണിക്കാരായിരുന്നു റസാക്കർമാർ. റസാക്കർമാർ ആരായിരുന്നു? പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ കൂലിപ്പണിക്കാരായിരുന്നു ഈ റസാക്കർമാർ എന്നറിയപ്പെടുന്നത്. അതായത് പണ്ട് പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ വെസ്റ്റ് സൈഡിലുള്ള പാകിസ്ഥാനും ഈസ്റ്റ് സൈഡിലുള്ള പാകിസ്ഥാനുമായിരുന്നു. ഇത് രണ്ടും കൂടുന്ന ഈസ്റ്റ് സൈഡിലുള്ള പാകിസ്ഥാനാണ് ബംഗ്ലാദേശ്. ഇത് രണ്ടും കൂടുന്നതായിരുന്നു പാകിസ്ഥാൻ. പക്ഷേ ഈ പാകിസ്ഥാൻ്റെ ഇവിടെ ഔദ്യോഗിക ലാംഗ്വേജ് ഉറുദു ആയിരുന്നു. അതായത് വെസ്റ്റ് പാകിസ്ഥാനിൽ ഉറുദുവാണ് സംസാരിച്ചിരുന്നത്. എന്നാൽ ഈസ്റ്റ് പാകിസ്ഥാനിൽ ഇപ്പോഴത്തെ ബംഗ്ലാദേശിൽ സംസാരിച്ചിരുന്നത് ബംഗാളിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഡിഫറൻസ് അവർ തമ്മിലുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു നല്ലൊരു ചുഴലിക്കാറ്റ്, ബോല എന്ന് പറഞ്ഞ ചുഴലിക്കാറ്റ് ഈസ്റ്റ് പാകിസ്ഥാനിൽ വീശിയപ്പോൾ ഇവർക്ക് വലിയ സഹായ സഹകരണങ്ങളൊന്നും വെസ്റ്റ് പാകിസ്ഥാനിൽ നിന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് ഇലക്ഷൻ വരുന്നത്. ഇലക്ഷൻ വന്നപ്പോൾ അവാമി ലീഗാണ് ഈസ്റ്റ് പാകിസ്ഥാനിൽ വിജയിച്ചത്. അവാമി ലീഗിൻ്റെ നേതാവായ ഷെയ്ഖ് മുജീബുർ റഹ്മാനായിരുന്നു ഈസ്റ്റ് പാകിസ്ഥാനിൽ വിജയിച്ചത്. അത് വെസ്റ്റ് പാകിസ്ഥാനെ എതിർപ്പുളവാക്കി. അങ്ങനെ അവർ തമ്മിലൊരു യുദ്ധം നടന്നു. ആ യുദ്ധം എന്ന് വെച്ചാൽ ഒരു സംഘട്ടനമുണ്ടായി. അപ്പോൾ അതിൽ ബംഗ്ലാദേശ് ഇന്ത്യയുടെ സഹായത്തോടു കൂടി സ്വതന്ത്രത പ്രഖ്യാപിച്ചു. അങ്ങനെ ബംഗ്ലാദേശ് ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറി. അപ്പോൾ അങ്ങനെയാണ് അത് വരുന്നത്. അപ്പോൾ ഈ വെസ്റ്റ് പാകിസ്ഥാനെ ഹെൽപ്പ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ് റസാക്കന്മാർ. റസാക്കർമാർ എന്നറിയപ്പെടുന്നത് ഈ വെസ്റ്റ് പാകിസ്ഥാൻ്റെ കൂലിപ്പട്ടാളമാണ് റസാക്കർമാർ. ഇവരാണ് ഈ ബംഗ്ലാദേശിൽ കുറേ അതിക്രമങ്ങൾ നടത്തിയത്. അതുകൊണ്ടാണ് ഷെയ്ഖ് ഹസീന അങ്ങനെ ചോദിച്ചത്. അതായത് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കല്ലാതെ പിന്നെ ആർക്കാണ് സംവരണം കൊടുക്കേണ്ടത്, റസാക്കർമാരുടെ മക്കൾക്കോ എന്ന് ചോദിച്ചത്. ആ സ്റ്റേറ്റ്മെൻറ്റാണ് കൂടുതൽ ആഭ്യന്തര കലഹത്തിന് കാരണമായത്. കോടതി ഉത്തരവിനെ തുടർന്നാണ് അക്രമം. ജൂൺ 5-ന് ബംഗ്ലാദേശിലെ സുപ്രീം കോടതിയുടെ ഹൈക്കോടതി ഡിവിഷൻ സ്വാതന്ത്ര്യസമര സേനാനികളുടെ പിൻഗാമികൾക്ക് 30% തൊഴിൽ കോട്ട പുനഃസ്ഥാപിച്ചു. ഈ കോട്ടകൾ ഇല്ലാതാക്കാനുള്ള 2018 സർക്കാരിൻ്റെ തീരുമാനം അസാധുവാക്കി. വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങളോട് സർക്കാർ യോജിപ്പ് പ്രകടിപ്പിച്ചെങ്കിലും സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയതിനാൽ ഹൈക്കോടതി വിധി സസ്പെൻഡ് ചെയ്തു. ഓഗസ്റ്റ് 7-ന് കേസ് പരിഗണിക്കും. കോട്ട 10% നിജപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് ഏപ്രിൽ മുതൽ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രതിഷേധത്തിലാണ്. ഈ പ്രതിഷേധങ്ങളിൽ പോലീസുമായും ഭരണകക്ഷിയായ അവാമി ലീഗ് പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗമായ ബംഗ്ലാദേശ് ഛത്ര ലീഗുമായും ഏറ്റുമുട്ടൽ ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തികവും തൊഴിലും. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഉയർന്ന പണപ്പെരുപ്പം, വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മ, വിദേശ നാണ്യശേഖരം ചുരുങ്ങൽ എന്നിവയുൾപ്പെടെ വിപുലമായ സാമ്പത്തിക അതൃപ്തിയാണ് ഇപ്പോൾ അക്രമത്തിന് കാരണമാകുന്നത്. ബംഗ്ലാദേശിലെ 170 ദശലക്ഷം ജനസംഖ്യയുടെ 2/3 ഭാഗവും 15 to 64 വയസ്സ് പ്രായമുള്ളവരാണ്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഓരോ വർഷവും 1.8 ദശലക്ഷം മുതൽ 1.9 ദശലക്ഷം വരെ യുവാക്കൾ തൊഴിൽ വിപണിയിൽ ചേരുന്നു. സ്വാതന്ത്ര്യസമര സേനാനികൾക്കുള്ള 30% ക്വാട്ട കൂടാതെ സ്ത്രീകൾക്കും പിന്നോക്ക ജില്ലക്കാർക്കും 10% വീതം, ആദിവാസി വിഭാഗങ്ങളിലെ അംഗങ്ങൾക്ക് 5%, വികലാംഗർക്ക് 1% എന്നിങ്ങനെ മൊത്തം സംവരണം 56% ഉയർത്തുന്നു. ബംഗ്ലാദേശിലെ സർക്കാർ ജോലികൾ അവരുടെ സ്ഥിരതയ്ക്കും ഗ്യാരണ്ടീഡ് വരുമാനത്തിനും വേണ്ടി വളരെയധികം ആവശ്യപ്പെടുന്നു. രാജ്യത്തെ കയറ്റുമതി അധിഷ്ഠിത സംരംഭങ്ങൾ COVID-19-ഉം ഉക്രൈൻ യുദ്ധവും മൂലമുണ്ടായ തടസ്സങ്ങളിൽ നിന്ന് ഇപ്പോഴും കരകയറുകയാണ്.
2019-നും 2023-നും ഇടയിൽ 3.5 ലക്ഷം സർക്കാർ നിയമനങ്ങൾ മാത്രമാണ് നടന്നത്. 5 ലക്ഷത്തിലധികം തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നു. നമുക്ക് റസാക്കാർ ആരാന്ന് നോക്കാം. അന്നത്തെ കിഴക്കൻ പാകിസ്ഥാനിൽ പാകിസ്ഥാന്റെ സായുധ സേനയും തീവ്ര ഇസ്ലാമിസ്റ്റുകളും ചേർന്ന് പൗരാവകാശങ്ങളെ അടിച്ചമർത്താനും സ്വാതന്ത്ര്യ സമര സേനാനികളെ ലക്ഷ്യം വയ്ക്കാനും സാധാരണക്കാരെ ഭയപ്പെടുത്താനും മൂന്ന് പ്രധാന മിലിഷ്യകൾ റസാക്കാർ, അൽബദർ, അൽ ഷംസ് രൂപീകരിച്ചു. പാകിസ്ഥാൻ സായുധ സേനയുടെ പിന്തുണയോടെ ഈ മിലീഷ്യകൾ ബംഗാളികളെ ബലാത്സംഗം, പീഡനം, കൊലപാതകം, നിർബന്ധിത നാടുകടത്തൽ എന്നിവയുൾപ്പെടെയുള്ള വംശഹത്യയ്ക്ക് വിധേയരാക്കി. ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ റസാക്കാർ എന്ന പദം ഹൈദരാബാദിൽ ഉത്ഭവിച്ചതും സ്വയം സേവകർ എന്നാണ്. ഇന്ത്യയിൽ 1947-ന് ശേഷം ഇന്ത്യയുടെ സംയോജനത്തെ എതിർത്ത ഹൈദരാബാദിലെ ഒരു അർദ്ധ സൈനിക സേനയായിരുന്നു റസാക്കാർ. മജ്ലിസ് ഇ ഇത്തേഹാദുർ മുസ്ലിമീൻ നേതാവ് ബഹാദുർ യാർ ജംഗാണ് അവ സ്ഥാപിച്ചത്. കാസിം റിസ്വി നേതൃത്വം നൽകി. 1948 ഓപ്പറേഷൻ പോളോയിൽ ഇന്ത്യൻ സായുധ സേനയോട് പരാജയപ്പെട്ടതിന് ശേഷം റിസ്വി പാകിസ്ഥാനിലേക്ക് കുടിയേറി. ആരായിരുന്നു ഷെയ്ഖ് മുജീബുർ റഹ്മാൻ? ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് എന്ന് വിളിക്കപ്പെടുന്ന ഷെയ്ഖ് മുജീബുർ റഹ്മാൻ 1971 പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് രാജ്യത്തെ നയിച്ച ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവായിരുന്നു. അദ്ദേഹം ബംഗ്ലാദേശിന്റെ ആദ്യ പ്രധാനമന്ത്രിയായും പിന്നീട് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചു. ബംഗ്ലാദേശിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം എന്താണ്? പടിഞ്ഞാറ് വടക്ക് കിഴക്ക് ഇന്ത്യ, തെക്കു കിഴക്ക് മ്യാൻമാർ, തെക്ക് ബംഗാൾ ഉൾക്കടൽ എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന ദക്ഷിണേഷ്യയിലാണ് ബംഗ്ലാദേശ് സ്ഥിതി ചെയ്യുന്നത്. ഗംഗ, ബ്രഹ്മപുത്ര, മേഘ്ന നദികളുടെ ഡെൽറ്റയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ബംഗ്ലാദേശിൽ തൊഴിൽ ക്വാട്ടയ്ക്കെതിരായ പ്രതിഷേധം അക്രമാസക്തമായി. 100-ലധികം പേർ മരിക്കുകയും ധാക്ക ഉപരോധത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഇതിന് മറുപടിയായി ഷെയ്ഖ് ഹസീന സർക്കാർ കർഫ്യൂവും ഇന്റർനെറ്റ് ഷട്ട്ഡൗണും ഏർപ്പെടുത്തി. ബംഗ്ലാദേശിന്റെ ആഭ്യന്തര കാര്യമായി പരിഗണിച്ച് ന്യൂഡൽഹി അഭിപ്രായം പറയുന്നതിൽ നിന്നും വിട്ടുനിന്നു. അതേസമയം ബംഗ്ലാദേശിലെ ഇന്ത്യൻ ദൗത്യം 978 ഇന്ത്യക്കാരെ നാട്ടിലേക്ക് മടങ്ങാൻ സഹായിച്ചു. 778 കര അതിർത്തികൾ വഴിയും 200-ഓളം വിമാനങ്ങൾ വഴിയും. ബംഗ്ലാദേശിൽ ഇപ്പോഴും 4000-ത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളുമായി ദൗത്യം ബന്ധപ്പെട്ടിട്ടുണ്ട്, വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു.